Hello guys, welcome back to my YouTube channel THEJUS VLOGGER. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെറുതെ ഞാൻ ഇപ്പോൾ വീട്ടിൽ യാതൊരു പണിയില്ലാതെ വെക്കേഷനായിട്ട് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടണം വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരിക്കും, പക്ഷേ ഒന്നും മടി കൊണ്ട് അങ്ങോട്ട് ഇടാറില്ല. അപ്പം ഇന്ന് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ വീടിൻ്റെ പറമ്പിലോട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ എന്താ അവിടെ കാടൊക്കെ പിടിച്ചിറക്കാം. അപ്പം അതൊക്കെ വൃത്തിയാക്കുന്നൊരു വീഡിയോ ആയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീടിൻ്റെ സൈഡിലുള്ള കുറച്ച് കൃഷിയിടങ്ങളൊക്കെ കാണിക്കാം. ഞാൻ നട്ട കുറച്ച് മരങ്ങളും പ്ലാവും അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ കൂടാതെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇത് കണ്ടോ, ഈ ചീര ഇതെല്ലാം പന്നലായിരിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് വെട്ടിക്കളയണം. കാരണം കണ്ടോ, ഇതൊക്കെ ഫംഗസ് ഒക്കെ എന്ത് പൂവിൽ എന്താണൊക്കെ പറ്റി പോയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പിഴുത് മാറ്റിയിട്ട് ഇവിടെ നല്ലപോലെ ഒന്ന് കണ്ടേ ഇതേപോലെ ഇവിടെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പം നമുക്ക് അത് ചെയ്യാം. നമ്മൾ ഈ ഒരു ഭാഗത്തെ മണ്ണ് മൊത്തം നമ്മളിവിടുത്തെ ചീര നിന്നതിനെല്ലാം പിഴുത് കളഞ്ഞു. പിന്നെ അവിടുത്തെ എന്താ പുല്ലും കാര്യങ്ങളെല്ലാം പറിച്ച് കളഞ്ഞു. എന്നിട്ട് മണ്ണൊക്കെ ഒന്ന് തിരിച്ചിട്ട് കേട്ടോ. കാരണം നേരത്തെ ചീര നിന്നത് കൊണ്ട് വേരൊക്കെ പോകാൻ വേണ്ടിയിട്ട് മണ്ണൊന്ന് തിരിച്ചു. അതായത് അടിയിലത്തെ മണ്ണ് ഇപ്പോൾ ഫ്രണ്ടിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് വല്ല വെണ്ടയോ പയറോ എന്തെങ്കിലുമൊക്കെ നടാം. അതിന് മുമ്പ് ഇവിടെയും കൂടെ കുറച്ച് പുല്ലും സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ഈ പയർ കരിഞ്ഞു പോകാറായിട്ടുണ്ട്. ഇതൂടെ കഴിഞ്ഞ് പോയതിന് ശേഷം അതിനല്ലെങ്കിൽ അതിന് മുമ്പ് നമുക്കിവിടെ പയറോ വെണ്ടയോ പാവലോ പടവലോ എന്തെങ്കിലും വേണം നടാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പുല്ലും കൂടെ പറിച്ചിട്ട് അവിടെയൊക്കെയും പിന്നെ അവിടെയൊക്കെ ഒന്ന് രണ്ട് പ്ലാവും സംഭവങ്ങളൊക്കെ നിൽപ്പുണ്ട്. അതിനെ കുറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ ഫ്രണ്ടിൽ ഒരുപാട് ചെടിയുണ്ട്, അതിനെല്ലാം വെള്ളം ഒഴിക്കണം. അപ്പം ഇതുപോലെ നമുക്കാദ്യം ഒന്ന് ഇവിടുത്തെ പുല്ലൊക്കെ നമുക്കൊന്ന് ആദ്യം പറിച്ച് കളയാം. ഇവിടെ ഫുള്ള് വിയർത്തൊന്ന് ചൂടാണ്. അപ്പം ഇവിടുത്തെ പുല്ല് പറിച്ചിട്ട് നമുക്ക് ചെടിക്ക് മൊത്തം വെള്ളം ഒഴിക്കാം. ഗൈസ്, ഇത് നമ്മുടെ റംബൂട്ടാനാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇവിടെയും നട്ട്. ഇത് ഞാൻ നട്ടയാ. ഞാൻ നട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് റംബൂട്ടാനാണ് കേട്ടോ. റംബൂട്ടാൻ പുതിയ ഇലയൊക്കെ വന്നിട്ടുണ്ട്, തളിരിലയൊക്കെ വന്നായിരുന്നു. അപ്പം ഞാൻ നട്ട ഇനി രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ഗൈസ്, ഈ പ്ലാവ് കുറച്ച് നാളേ ആയുള്ളൂ നട്ടിട്ട്, ഏകദേശം ഒന്നര ആഴ്ച അങ്ങനെ ആയിട്ടുള്ളൂ നട്ടിട്ട്. ഇത് ഞാനാണ് നട്ടത്. കുഴിയെടുത്തത് അച്ഛനാണ്, പക്ഷേ നട്ടത് ഞാനാണ്. വേറൊരു പ്ലാവും കൂടെ ഉണ്ട് അപ്പുറ സൈഡിലാണ്, അതും കൂടെ കാണിച്ചു തരാം. പിന്നെ ഇതിനൊക്കെ വെള്ളമൊക്കെ ഒഴിക്കണം. നനവുണ്ട്, കാരണം രണ്ട് നേരം വെള്ളം ഒഴിക്കും, രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും. കാരണം ഭയങ്കര ചൂടാണ്, ഒരു രണ്ട് നേരം വെള്ളം ഒഴിക്കും. നനവുണ്ട്. നമുക്ക് ഞാൻ നട്ട വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊരു പ്ലാവ് കൂടെ ഉണ്ട്, പിന്നെ സപ്പോർട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
ഇതാണ് ഞാൻ നട്ട സപ്പോട്ട. ഇതിപ്പം ഒരു ചരിഞ്ഞ സ്ഥലത്തായിരിക്കുന്നേ, പക്ഷേ ഇത് വളർന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വളർന്നു. നല്ല വെയിലടിക്കുന്ന സ്ഥലത്തായിരിക്കുന്നത്. ഇപ്പോൾ രണ്ടു നേരം ഇതിനും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈർപ്പം ആണിപ്പോഴും നല്ല തണുപ്പുണ്ട്, എന്നാലും ഒന്നും കൂടെ ഒഴിക്കണം. കണ്ടോ, ഇതിപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. പിന്നെ അടുത്ത പ്ലാവ് കാണിച്ചു തരാം. പക്ഷേ ഇതും ആ മറ്റേ ആ കണ്ട പ്ലാവിൻ്റെ കൂടെ നട്ട പ്ലാവ് തന്നെ. പക്ഷേ ഇത് ഹൈറ്റ് മറ്റേതിനെക്കാട്ടി ഹൈറ്റ് കുറവാണ്. അതുമല്ല ഇത് എന്തോ ഒരുമാതിരി എനിക്ക് ഇതിനോട് വലിയൊരു, എന്നാലും കുഴപ്പമില്ല, കിളിച്ച് വരുമ്പോൾ അടിപൊളിയായിരിക്കും, പറയാൻ പറ്റില്ല. അപ്പം ഇതും ഞാൻ നട്ടൊരു പ്ലാവാണ്, വെള്ളം ഒഴിക്കണം ഒന്നും കൂടെ. പിന്നെ കണ്ടോ പുളിഞ്ചി മരം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, ഇതിനെ കുറച്ച് വെട്ടി. അതിൻ്റെ അപ്പുറത്ത് തെങ്ങ് നിൽക്കുന്നുണ്ട്, അതിനൊരു തടസ്സം ആയതുകൊണ്ട് കുറച്ചങ്ങോട്ട് വെട്ടി. ഗൈസ്, ഇത് വെണ്ടയാണ്, വെണ്ട. ഇത് ഞാനിപ്പം വെള്ളം ഒഴിച്ചായിരുന്നു, വെണ്ടയാണ്. ഈ വെണ്ട കുറച്ചുകൂടെ വളർന്നിട്ട് നമുക്ക് വേണ്ടേ നമ്മൾ നേരത്തെ കിളച്ച ആ സ്ഥലത്ത് കൊണ്ട് നടണം. പിന്നെ ഇതിന് മുമ്പ് ഇതിൽ മൊത്തം ചീരയായിരുന്നുകൊണ്ട് വിത്തൊക്കെ എവിടാ വീണേന്ന് അറിഞ്ഞൂടാ ചീരയുടെ. അതുകൊണ്ടുണ്ടോ കുഞ്ഞു കുഞ്ഞു ചീരകളൊക്കെ കിളിച്ച് കിടക്കുന്നത്. അത് ഇതിനൊരു ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ അത് വലിച്ചെടുക്കും. അതുകൊണ്ട് അതിനെയൊക്കെ നമുക്ക് പിഴുത് കളയണമായിരുന്നു. പിഴുത് കളഞ്ഞ് കുറേ കൂടെ ഉണ്ട്, ഉണ്ട് ഇവിടെ കണ്ട നിൽക്കുന്നുണ്ട്, ഇതിനെയൊക്കെ പിഴുത് കളയണം. ഇത് കുറച്ച് വളർന്നിട്ട് നമുക്ക് അവിടെ നടാം, അല്ലെങ്കിൽ വേറെ ഈ വെണ്ട വളർന്നിട്ട് നമുക്ക് അവിടെ നടാം, അല്ലെങ്കിൽ വേറെ വെണ്ട അവിടെ നടണം. നമുക്ക് അതിന് മുമ്പ് ഇതിനൊക്കെയുള്ള ഒന്ന് വെള്ളം ഒഴിക്കാം. ആ മണ്ണും കുറച്ച് നനച്ച് വെക്കണം. അപ്പം വെള്ളം ഒഴിച്ച് മണ്ണും നനച്ചിട്ട് കാണാം. നല്ല ചൂട് വെള്ളം, ഇത് നമുക്ക് മണ്ണിലങ്ങ് ഒഴിക്കാം. ഇനി നമുക്ക് ഓരോന്നിനായിട്ട് ഒഴിക്കാം കേട്ടോ. കുത്തി ഒഴിക്കല്, മണ്ണൊഴിയും. ഇത് റെഡ് ലേഡി പപ്പായാണ് കേട്ടോ. നല്ല മധുരമാണെന്ന് പറഞ്ഞാൽ അടിപൊളി മധുരമാണ്, സൂപ്പർ രുചിയാണ് ഈ റെഡ് ലേഡി പപ്പായക്ക്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കുളം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് പായൽ കിടപ്പുണ്ട്, അത് മിക്കവാറും ഉടനെ തന്നെ മാറ്റുമെന്നാണ് കേട്ടത്, അറിയത്തില്ല. കണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരാവുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഹാൻഡ് റെയിൽസൊക്കെ വെച്ച് ഇൻ്റർലോക്കൊക്കെ ഇട്ട് അത്യാവശ്യം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നല്ലായിരുന്നു ഇത് കിടന്നത്, അപ്പോൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഈ കുളം. അപ്പം എന്തായാലും അത് ഒരു അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ നിൽക്കണ ഈ ചെടികൾക്കെല്ലാം ഉണ്ട്, ഇവിടെ നിൽക്കുന്ന എല്ലാ ചെടികൾക്കും അങ്ങ് അറ്റത്ത് വരെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഹാങ്ങിങ്ങിനും പിന്നെ അവിടെ ഇരിക്കുന്ന പുല്ലിനും ഇവിടെ എല്ലാം വെള്ളം ഒഴിക്കണം. ഇതൊക്കെ വെള്ളം ഒഴിച്ചിട്ടൊക്കെ ഞാൻ വരാം.